ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ നന്ദയെ കാണാതായതിൻ്റെ പേരിൽ ഇപ്പോൾ വലിയൊരു ഭൂകമ്പം തന്നെയാണ് അവിടെ നടക്കുന്നത്. പിങ്കി ആണെങ്കിൽ തനിക്ക് എല്ലാം ലഭിച്ചു, അല്ലെങ്കിൽ തൻ്റെ ജീവിതം സക്സസ് ആയി എന്നുള്ള ആ ഒരു വിചാരത്തിൽ തിരിച്ച് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും അവിടെ ദേ നമ്മുടെ ഭാര്യയെ തപ്പിയുള്ള നെട്ടോട്ടത്തിലാണ് ഗൗതം. അങ്ങനെ ഗൗതത്തിൻ്റെ മനസ്സിൽ ഇപ്പോഴും പിങ്കിയാണെന്നും പറഞ്ഞു പവിത്ര അവിടെ ഇവിടെ നിന്ന് ഇങ്ങനെ കളി തുടങ്ങിയിട്ടുമുണ്ട്. അങ്ങനെ പവിത്ര പറഞ്ഞ കാര്യങ്ങൾ കേട്ട് വളരെയേറെ മോഹ മോഹിച്ചിങ്ങനെ നിൽക്കുകയാണ് പിങ്കി. അപ്പം നന്ദ പറഞ്ഞത് അത് ശരിക്കും ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. അതായത് ഗൗതത്തിൻ്റെയും അതുപോലെ തൻ്റെയും ഇടയിൽ ഇനിയൊരു ശല്യമായി ഉണ്ടാകില്ല എന്ന് പറഞ്ഞത് ആത്മാർത്ഥമായിട്ട് തന്നെയാണെന്ന് ഈ ഒരു പ്രവൃത്തി കൊണ്ട് പിങ്കിക്ക് മനസ്സിലായി. നന്ദ എങ്ങോട്ട് പോയെന്നോ എങ്ങനെ പോയെന്നോ ഒന്നും ആർക്കും അറിയില്ല. പക്ഷെ എല്ലാവർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ചെയ്തു ഇവർ ചെയ്തു എന്നൊക്കെയുള്ള ഒരു തോന്നലാണ്. അങ്ങനെ വല്യമ്മയ്ക്കും അതുപോലെ തന്നെ മോഹിനിക്കുമുള്ള തോന്നൽ പിങ്കിയാണ് ഇതിൻ്റെ പിന്നിലെന്നുള്ളത്. എന്നിട്ട് രണ്ടുപേരും കൂടെ നേരെ പിങ്കിയുടെ അടുത്തേക്ക് ചെന്നു പിങ്കിയോട് ചോദിക്കാനായിട്ട്, പിങ്കിക്ക് ഇതിനകത്ത് എന്തെങ്കിലും മനസ്സറിവുണ്ടോ എന്ന് ചോദിക്കാൻ. അങ്ങനെ പിങ്കിയെ കാണാൻ ചെന്ന പടി പിങ്കി ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുകയാണ്. ആ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഇവർ കയറി ചെല്ലുന്നത്. ഇവർ കയറി ചെന്നു, വലിയ വാതിലിൽ കൊട്ടിയപ്പോൾ വാതിൽ വന്ന് പിങ്കി തുറന്നു വന്നിട്ട് ഇങ്ങനെ ഇരിക്കുക. ആ എന്താ വല്യമ്മ എന്താ വന്നതെന്ന് ചോദിച്ചു. അല്ല മോളെ, മോൾക്ക് എങ്ങനെയുണ്ട്, സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചു. വലിയ മുഖപുരിയൊക്കെ ആയിട്ട് രണ്ടുപേരും കൂടെ വന്ന് ഇങ്ങനെ നിൽക്കുക. അപ്പൊ എനിക്കെന്താ സുഖത്തിന് കുറവ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. നന്ദയെക്കുറിച്ചുള്ള എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് പിങ്കി ചോദിച്ചപ്പം, ഓഹ് എന്ത് വിവരം കിട്ടാനാ, നാശം എതിലെങ്കിലും പോട്ടെ മോളെ, പിന്നെ വല്യമ്മ ഒരു കാര്യം ചോദിക്കട്ടെ എന്ന് ചോദിച്ചു. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടെ പിങ്കിയുടെ മനസ്സറിയാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാട്ടോ. അപ്പൊ പിങ്കി ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഒരു വിവരം ചോദിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പിങ്കി ഇവരെന്താ ഉദ്ദേശിക്കുന്നതെന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണേ. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മോഹിനി ചോദിച്ചു, മോളെ നന്ദ എവിടെയാന്ന് ചോദിച്ചു. നന്ദ എവിടെയാണെന്നോ? നന്ദ എവിടെയാണെന്ന് എനിക്കെങ്ങനെ അറിയാം? ഞാൻ പറഞ്ഞില്ലേ നന്ദ വീട്ടിൽ വന്നിട്ട് പോയ കാര്യം, അത്രയും മാത്രമേ എനിക്ക് നന്ദയെക്കുറിച്ച് അറിയുകയുള്ളൂ എന്നിങ്ങനെ പറഞ്ഞപ്പം, അതല്ല മോളെ, നന്ദ നന്ദയെന്ന് പറയുന്ന അവളുണ്ടല്ലോ, അവള് മോളുടെ ജീവിതത്തിൽ ശരിക്കും ഒരു ഭീഷണിയായിരുന്നില്ലേ? ഇനിയിപ്പം അവള് അവളിവിടെ വന്നു കഴിഞ്ഞാൽ മോക്ക് എന്തെങ്കിലും വിഷയമാകുമെന്നോർത്ത് മോള് വരുന്ന വഴിക്ക് അല്ലെങ്കിൽ അവള് പോയ വഴിക്ക് ഏതെങ്കിലും ഗുണ്ടയെ ഏർപ്പാടാക്കി എന്തെങ്കിലും ചെയ്തതാണോ എന്ന് ചോദിച്ചപ്പോഴേക്കും പിങ്ങി ഇങ്ങനെ അന്താളിച്ച് മോഹിനി നോക്കാം. സത്യം പറ മോളെ, മോൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? മോൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലേ ഈ വല്യമ്മയോട് പറ, വല്യമ്മ ആരോടും പറയില്ല. അത് മാത്രമല്ല വല്യമ്മയ്ക്കൊരു സമാധാനത്തിന് വേണ്ടിയാ, ആ നാശം ഇനി തിരിച്ചു വരുമോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാ. പിന്നെ അവൾ തിരിച്ചു വരാതിരുന്നിട്ടുണ്ടെങ്കിൽ അത്രയും സമാധാനമല്ലേ, നാശം എത്തിലെങ്കിലും പോയി തൊലയട്ടെ, മോളൊന്ന് പറ മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സോപ്പിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോഴേക്കും നമ്മുടെ പിങ്കിക്ക് ടെൻഷനായി, പിങ്കിക്ക് ദേഷ്യം വന്നു. പിങ്കി പറഞ്ഞു, വല്യമ്മ എന്തൊക്കെ തോന്നിവാസം ഈ പറയുന്നതെന്ന് ചോദിച്ചു. ഞാൻ അങ്ങനെ ഒരിക്കലും നന്ദയെ ഉപദ്രവിക്കാൻ അല്ലെങ്കിൽ നന്ദയെ ഇല്ലാതാക്കാൻ ഒന്നും ചെയ്തിട്ടില്ല. നന്ദ വന്നു എന്നോട് സംസാരിച്ചു എന്ന് പറഞ്ഞ കാര്യങ്ങൾക്കപ്പുറം എനിക്ക് നന്ദയെക്കുറിച്ചൊന്നും അറിയില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി അങ്ങ് ദേഷ്യപ്പെട്ടു. അപ്പോൾ പിങ്കി ഇത്രയൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ പിങ്കിക്ക് ഇതിനകത്ത് വലിയ ധാരണയില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് രണ്ടെണ്ണങ്ങളും കൂടെ പുറഞ്ചാടി. അങ്ങനെ രണ്ടും കൂടെ പുറത്തിറങ്ങിയിട്ട് പിങ്കിക്ക് ഇതിനകത്ത് എന്തെങ്കിലും പങ്കുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല ഏട്ടത്തി എന്നും പറഞ്ഞ് മോഹിനി ഇങ്ങനെ പറയുമ്പോൾ, ആ അവളുടെ സംസാരം വെച്ച് ഇതിനകത്ത് അവൾക്ക് പങ്കുണ്ടെന്ന് എനിക്ക് തോന്നണില്ല എന്നും പറഞ്ഞുകൊണ്ടൊക്കെ ഇങ്ങനെ പറയാം. അപ്പം അതൊക്കെ കേട്ട് കഴിഞ്ഞ് ഇനിയിപ്പോൾ ആ നാശം എവിടെ പോയതായിരിക്കും, ആരായിരിക്കും അവളെ കൊണ്ടുപോയത്, ഇനിയിപ്പോൾ അവൾ മനഃപൂർവ്വം മാറി നിൽക്കുന്നതായിരിക്കും, അങ്ങനെയൊക്കെ ഇവർ നിന്ന് ചിന്തിക്കുക. അപ്പോഴേക്കും പ്രിയ അങ്ങോട്ടേക്ക് വന്നു. പ്രിയ വന്നിട്ട് ചോദിച്ചു, എന്താ രണ്ടുപേരുടെയും കൂടെ ഗൂഢാലോചന എന്ന് ചോദിച്ചു. ഈ ഗൂഢാലോചനയിൽ ആരാണ് ഇതിൻ്റെ സൂത്രധാരൻ എന്ന് ചോദിച്ചപ്പോൾ, ഗൂഢാലോചനയോ സൂത്രധാരനോ, നിനക്ക് എന്താ പറ്റിയതെന്ന് ചോദിച്ചു. അരുന്ധതി ചോദിച്ചു. അമ്മ കൂടുതൽ എൻ്റെ മുന്നിൽ ഉരുളുമൊന്നും വേണ്ട, അമ്മയുടെ സ്വഭാവം എനിക്കറിയാവുന്നിടത്തോളം മറ്റാർക്കും അറിയില്ലല്ലോ, അതെൻ്റെ ജീവിതം വെച്ച് തന്നെ എനിക്കറിയാവുന്നതല്ലേ. അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ ഒഴിവാക്കാൻ അമ്മ ഏതു മാർഗവും സ്വീകരിക്കും, അത്രയ്ക്ക് കഠിന മനസ്സിന് ഉടമയാണ് അമ്മ. ആ അമ്മ എന്തും ചെയ്യും. സത്യം പറ, നന്ദ എവിടെ? നന്ദയെ നിങ്ങൾ എന്താ ചെയ്തത്? നന്ദയുടെ തിരോധാനത്തിന് പിന്നിൽ നിങ്ങളല്ലേ? നിങ്ങൾ ആരെ വിട്ടാണ് നന്ദയെ ഉപദ്രവിച്ചത്? ഇതൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പൊ മോഹിനിയും ആ അരുന്ധതിയും കൂടി ഇങ്ങനെ ഇങ്ങനെ വല്ലാത്തൊരു ഇതിൽ ഇങ്ങനെ നോക്കി നിൽക്കുക. നീ എന്തൊക്കെയാടി ഈ പറയുന്നതെന്ന് ചോദിച്ചു. അമ്മ കൂടുതൽ അഭിനയിക്കൊന്നും വേണ്ട, നന്ദയെ കാണാതായതിൻ്റെ പേരിൽ അമ്മയ്ക്കോ ഈ മോഹിനി അമ്മയ്ക്കോ എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ ദേ ചെറിയമ്മേ, പിന്നെ ഈ പ്രിയയുടെ മറ്റൊരു മുഖം നിങ്ങൾ കാണും. അമ്മ പാലൂട്ടി ചോറ് കൊടുത്ത് വളർത്തിയ ഗൗതം ഉണ്ടല്ലോ, അമ്മയുടെ ആ ഗൗതം എന്ന മകനെ കൊണ്ട് തന്നെ അമ്മയുടെ കൈകളിൽ ഞാൻ വിലങ്ങ് വെപ്പിക്കും, അതിന് യാതൊരു സംശയമില്ല. അമ്മ നോക്കിക്കോ, നന്ദയെ ഉപദ്രവിക്കാൻ ഏതെങ്കിലും ഒരു കാരണത്താൽ അമ്മയുണ്ടായിട്ടുണ്ടെങ്കിൽ അമ്മ പിന്നെ പുറംലോകം കാണില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയ അങ്ങ് അരുന്ധതിയെ അങ്ങ് പേടിപ്പിച്ചു. പ്രിയ ഒരു വാക്കു പറഞ്ഞാൽ അത് എത്രത്തോളം കാര്യമായിരിക്കുമെന്ന് അമ്മയ്ക്കറിയാമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പ്രിയ അങ്ങോട്ടേക്ക് പോയി. അതുകൊണ്ട് ഇനി എന്തെങ്കിലും നിങ്ങൾ നന്ദയുടെ കാര്യത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നന്ദയെ തിരിച്ചു കൊണ്ടുവരാൻ നോക്കാൻ പറഞ്ഞിട്ടാ പോയത്. പ്രിയ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇത് എന്തൊക്കെയാ ഏട്ടത്തി ഇവളീ പറയുന്നതെന്ന് ചോദിച്ചു. ഇതെന്താ മോഹിനി, എനിക്കറിയില്ല, ഇതെല്ലാം കൂടെ നമ്മുടെ തലയിലേക്കാണോ വരുന്നത്? ആ പിശാചിനോട് ഇച്ചിരി എതിർത്ത് സംസാരിച്ചു പോയെന്നും പറഞ്ഞുകൊണ്ട് അവളെ കൊല്ലാനും മാത്രമൊക്കെ നമ്മളെന്തെങ്കിലും ചെയ്യുമോ? ഇനി അവളെ വല്ലവരും കൂടെ കൊന്നു കളഞ്ഞോന്ന് ആർക്കറിയാം. ഇതെല്ലാം കൂടെ കഴിഞ്ഞ് നമ്മളിപ്പോൾ ജയിലിലാകേണ്ട അവസ്ഥ വരുമോ ഏട്ടത്തിന്നും ചോദിച്ചുകൊണ്ട് മോഹിനി. അങ്ങനെ രണ്ടുപേരും കൂടി പേടിച്ച് വിറച്ചിങ്ങനെ അവിടെ നിൽക്കാം. ഈ സമയത്താണ് മഹേശ്വരൻ ലക്ഷ്മിയുടെ അരികിലേക്ക് ചെല്ലുന്നത്. ലക്ഷ്മിക്ക് അരികിൽ, അപ്പം ലക്ഷ്മി ഇങ്ങനെ ആകെ തകർന്നിരിക്കല്ലേ, ആ ലക്ഷ്മിക്ക് അരികിലേക്ക് ചെന്നിട്ട് നാശം, അവൾ പോയെങ്കിൽ പോട്ടെ, അവൾ ഈ കുടുംബത്തിന് തന്നെ ഒരു ബാധ്യതയായിരുന്നെങ്കിൽ കുടുംബത്തിന് ശല്യമായിരുന്നു, ഈ കുടുംബത്തിന് സ്വസ്ഥത കിട്ടട്ടെ, ആ ഒരു മൈൻഡിൽ ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ലക്ഷ്മിക്ക് ദേഷ്യം വന്നു. ലക്ഷ്മിയുടെ യഥാർത്ഥ രോ സ്വരൂപം കണ്ട് മഹേശ്വരൻ വരെ ഞെട്ടിപ്പോയി. കാരണം ഇത്രയും നാൾ പഞ്ചപുച്ഛമടക്കി പാവമായിരുന്ന ലക്ഷ്മി സംഹാര താണ്ഡവമാടാനായിട്ട് തിരിഞ്ഞങ്ങ് ചെന്നിട്ട് ഈ മഹേശ്വരൻ്റെ കുത്തിന് കയറി അങ്ങ് പിടിച്ചില്ലേ, മിണ്ടി പോകരുതെന്നും പറഞ്ഞു. എൻ്റെ മോൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ ഭർത്താവാണെന്നൊന്നും ഞാൻ നോക്കില്ല, നിങ്ങളൊക്കെ തന്നെയായിരിക്കും അതിന് കാരണം, ഓരോത്തനെയും ഒരുത്തെയും ഞാൻ വെറുതെ വിടില്ലെന്ന് പറഞ്ഞു.
ലക്ഷ്മി നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ആ പെണ്ണിന് വല്ലതും പറ്റിയതിന് ഞാൻ എന്ത് ചെയ്യാനാണെന്നൊക്കെ ചോദിച്ചപ്പം മിണ്ടിപ്പോകരുത്, തെറ്റ് ചെയ്തവരാരായിരുന്നാലും, അത് താലി കെട്ടിയ ഭർത്താവാണെങ്കിലും ജന്മം കൊടുത്ത മകനാണെങ്കിലും തെറ്റ് തെറ്റ് തന്നെയാണ്. അവർക്ക് നേരെ നിയമപരമായി തന്നെ മുന്നോട്ട് പോകണം. അത് തന്നെയാണ് ഞാനും ചെയ്യുള്ളൂ. എൻ്റെ നന്ദമോളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കയ്യബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ ഒരുത്തരെയും ഞാൻ വെറുതെ വിടില്ല, ഒരുത്തരെയും വെറുതെ വിടില്ല. അവരെ എല്ലാവരെയും നിയമത്തിന് മുന്നിൽ ഞാൻ കൊണ്ടുവരികയും ചെയ്യും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ കുഞ്ഞിനൊരു പോറല് പോലും ഏൽക്കാതെ ഇവിടെ എത്തിച്ച് തന്നിരിക്കണം. ഈ കുടുംബത്തിൽ അവളെ ഇഷ്ടമില്ലാത്തവർക്ക് എല്ലാവർക്കും ഇതിൽ പങ്കുണ്ടാകും, അതെനിക്ക് ഉറപ്പാണ്. അതിലാരെങ്കിലും എന്തെങ്കിലും ഒരു കടുകുമണിയോളം എൻ്റെ കുഞ്ഞിനോട് നീതികേട് കാണിച്ചിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞാൽ ഒരുത്തരെ പോലും ഞാൻ വെറുതെ വിടില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ലക്ഷ്മി അവിടെ കിടന്നങ്ങോട്ട് ഉറഞ്ഞ തുള്ളുവല്ലേ. ലക്ഷ്മിയുടെ ഈ വർത്തമാനമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് മഹേശ്വരൻ, ദൈവമേ ഇവളെയാണോ ഞാൻ ഇത്രയും കാലം ഇങ്ങനെ ഇട്ട് അടിച്ച് കാട്ടി തുപ്പിയതെന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ അവിടെ നിൽക്കാം. എന്തായാലും നന്ദയുടെ തിരോധാനം ഇപ്പം ആ വീടിനെ ഒന്ന് ഇളക്കി മറിച്ചിരിക്കുക. നന്ദ ഇല്ലെങ്കിൽ ആ വീടൊരു ഭംഗിയില്ല, അത് വേറൊരു സത്യം. നന്ദ വന്നാൽ മാത്രമേ ഈ കഥയ്ക്കൊരു സുഖമുള്ളൂ. അങ്ങനെ നമ്മുടെ നന്ദ എന്ത് ചെയ്യുന്നു തപ്പി തേടി ഇങ്ങനെ നമ്മുടെ ഗൗതവും അതുപോലെ ഗൗതത്തിൻ്റെ കീഴ് ഉദ്യോഗസ്ഥരെല്ലാവരും നടക്കണം. അങ്ങനെ ഇവര് നന്ദയെ അവസാനമായിക്കിട്ട് ആ ഓട്ടോ ഡ്രൈവർ പറഞ്ഞ കാര്യങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം ഇങ്ങനെ കൂട്ടിയിണക്കിക്കൊണ്ട് ഒരു ഇതിലിങ്ങനെ എത്തി. എന്നിട്ട് നന്ദയെ അവസാനമായി കണ്ട സ്ഥലം, അപ്പോൾ അവിടെയൊക്കെ ഈ വിക്രവും കാര്യങ്ങളും ആൾക്കാരും ഒക്കെ സ്ഥിരം തമ്പടിക്കുന്ന സ്ഥലമാണെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ ഈ വിക്രത്തിന് ഇതിൽ പങ്കുണ്ടെന്നാണ് ഇവരുടെ കണ്ടെത്തൽ. അപ്പോൾ എന്ത് സംഭവിച്ചാലും മറ്റ് എല്ലാ കേസുകെട്ടുകളും മാറ്റി വെച്ചുകൊണ്ട് വിക്രത്തിനെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യണമെന്ന് കീഴുദ്യോഗസ്ഥരോട് നമ്മുടെ ഗൗതം പറയും. അങ്ങനെ ഗൗതവും ബാക്കി ആൾക്കാരെല്ലാവരും കൂടെ ചേർന്ന് ദേ ഈ വിക്രത്തിൻ്റെ കയ്യിൽ നിന്നും നമ്മുടെ നന്ദയെ രക്ഷിക്കാൻ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഒരു ഇതിങ്ങനെ നടത്തുവാണ്. അങ്ങനെ അന്വേഷണം നടത്തുക. അങ്ങനെ അവർ രാത്രിയെന്നില്ല പകലെന്നില്ല എല്ലാവരും ചേർന്ന് ഇങ്ങനെ നടന്ന് എല്ലാം കണ്ടുപിടിച്ച് ഇങ്ങനെ ലാസ്റ്റായി കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും കൂടെ ചേർന്ന് ഒരു വണ്ടി, അതായത് വിക്രവും വിക്രത്തിൻ്റെ കൂട്ടുകാരൻ എക്സ് എം എൽ എയും കൂടെ യാത്ര ചെയ്യുന്ന വണ്ടി, അത് ടാർഗറ്റ് ചെയ്തത് കണ്ടുപിടിച്ചു. എന്നിട്ട് ആ വണ്ടിക്ക് വളയം വെച്ച് പോലീസ് വണ്ടികൾ മുഴുവനും കൊണ്ടുവന്ന്, അങ്ങനെ കൊണ്ടുവന്ന് ഇവനെ പിടിക്കാനെന്നുള്ള രീതിയിൽ ഇവർ എല്ലാവരും കൂടെ വന്ന് ഈ വണ്ടിക്ക് വട്ടം വെച്ച് ഇറങ്ങി ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും വണ്ടി അവിടെ കിടപ്പുണ്ട്, പക്ഷേ അതിനകത്ത് ആളെ ഒന്നും കാണാനായിട്ട് കഴിഞ്ഞില്ല എന്നുള്ളൊരിതിൽ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർക്ക് ടെൻഷൻ കൂടി. എന്നിട്ട് ഗൗതത്തിനെ വീട്ടിൽ നിന്ന് വിളി തുടങ്ങി, അവളെ എങ്ങാനും കണ്ടു കിട്ടി, അവൾ എവിടെയാണ്, അവൾക്ക് എന്താ പറ്റിയതെന്നൊക്കെ ഉള്ളത്. അപ്പോഴേക്കും ഈ മൊത്തത്തിൽ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് കൊണ്ട് ഗൗതത്തിന് ആരോടും മര്യാദയ്ക്കൊന്നും സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പം പിങ്കി വിളിക്കുന്നുണ്ട്. പിങ്കിയോട് രണ്ട് ഒച്ചയെടുത്ത് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അങ്ങനെ ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നപ്പോൾ പിങ്കിക്ക് വീണ്ടും ടെൻഷൻ, ഇനിയിപ്പോൾ ഗൗതത്തിന് എന്നോട് ഇഷ്ടമില്ലായിരിക്കുമോ, അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ സംസാരിച്ച്. ഏ അല്ല, നന്ദയെ കാണാത്തതിൻ്റെ ടെൻഷനാണ്. ഇനി ഈ പവിത്ര പറഞ്ഞതൊക്കെ ശരി തന്നെയായിരിക്കുമോ, ഗൗതത്തിന് എന്നോട് ഇഷ്ടം ഉണ്ടാവുമോ, അതോ ഗൗതത്തിന് അവളോട് തന്നെയായിരിക്കുമോ ഇഷ്ടം, അങ്ങനെയൊക്കെ പല രീതിയിലൊക്കെ ഇങ്ങനെ നിന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഒരാളവിടെ തല പോയി കിടന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്താണ് പിങ്കിക്ക് മാതിരി ഒരു ചിന്തകളും കാര്യങ്ങളും ഒക്കെ. അങ്ങനെ നന്ദയുടെ തിരോധാനം അതൊരു കോളിളക്കം സൃഷ്ടിച്ച ഒരു വിഷയമായി മാറുന്നു. പക്ഷേ ആർക്കും ഒരു ശല്യം ഉണ്ടാക്കാതെ നമ്മുടെ നന്ദ പോയിരിക്കുന്ന സ്ഥലം നമ്മുടെ സാന്ദ്ര, അതായത് പിങ്കിയുടെ കൂട്ടുകാരി സാന്ദ്രയുടെ സഹായത്തോടു കൂടിയാണ്. തൻ്റെ ജീവിതത്തിൽ ഇനി തനിക്ക് ആർക്കും ഒരു ശല്യമായി മാറരുതെന്നുള്ള നിർബന്ധമുള്ളതുകൊണ്ടാണ് നന്ദ ആ പ്രവൃത്തി ചെയ്തത്. എന്തായാലും നന്ദ തിരിച്ചെത്തി കഴിയുമ്പോൾ നന്ദയെ കണ്ടെത്തും, കണ്ടെത്താതിരിക്കാൻ യാതൊരു വഴിയില്ല. നന്ദ തിരിച്ചെത്തി കഴിയുമ്പോൾ ബാക്കിയുള്ള പ്രകടനങ്ങളൊക്കെ ഇനി ആ വീട്ടിൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാണണം. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൻ്റെ കാര്യവും മറന്നു പോകരുത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.